വാട്സപ്പിലൂടെ വന്നൊരു ചോദ്യമാണ്. സാർ, ഞാൻ സാറിൻ്റെ വീഡിയോകളെല്ലാം സ്ഥിരമായി കാണാറുണ്ട്. എൻ്റെ സംശയം ഇതാണ്, എൻ്റെ thalamudi കുറച്ച് നാൾ മുമ്പ് നിലവിളക്കിൽ നിന്നുള്ള തീ കൊണ്ട് കരിഞ്ഞു പോയി. ഇത് കണ്ടിട്ട് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു, thalamudi കരിഞ്ഞു കഴിഞ്ഞാൽ വീട് മുടിഞ്ഞു പോകും എന്ന്. അതിനുശേഷം ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരുപാട് ബാധ്യതകളൊക്കെ വീട്ടിൽ കടന്നു കൂടുന്നതായിട്ട് കണ്ടു. ഈ thalamudi കരിഞ്ഞു കഴിഞ്ഞാൽ വീട് മുടിയും എന്ന് പറയുന്നത് ശരിയാണോ? എങ്കിൽ ഇതിനുള്ള പ്രതിവിധി എന്താണ്? നമ്മൾ വിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളൊക്കെ കാണും. thalamudi എന്ന് പറയുന്നത് പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യത ഉള്ള ഒന്നാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തലമുടിയിൽ പിടിക്കുന്ന തീ ആളിക്കത്തി ഒരു വ്യക്തിയുടെ നാശം, മരണം ഉണ്ടാകാൻ വളരെയധികം എളുപ്പമായിട്ടുള്ള കാര്യമാണ്. കാര്യം അത്രയ്ക്ക് സൂക്ഷിക്കേണ്ട ഒന്നാണ് thalamudi. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പം നമ്മൾ മുടിയൊക്കെ വളരെ ശ്രദ്ധാപൂർവം വയ്ക്കണം. നിലവിളക്കിൽ നിന്നുള്ള അഗ്നി പടരുക, പാചകത്തിൻ്റെ ഇടയിൽ എത്രയോ പേർക്ക് ഇങ്ങനെ അപകടം പറ്റിയിട്ടുണ്ട്. പൊങ്കാലയിടുമ്പോൾ എത്രയോ പേർക്ക് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ thalamudi കരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ കാര്യമാണ്. കാര്യം ഒരു വീട്ടമ്മയ്ക്ക് thalamudi കരിഞ്ഞ് അഗ്നിയാളി ആള് മരണപ്പെട്ട ആ വീടിന് നാശം തന്നെയാണല്ലോ. ആ വീട്ടിന്റെ വലിയൊരു നെടുന്തൂണ് നഷ്ടപ്പെടുന്നു, കുട്ടികൾക്ക് അമ്മയില്ലാണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളല്ലേ ഒരാളുടെ നഷ്ടം കൊണ്ട് സംഭവിക്കുക. അപ്പൊ വീട് മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ഇത്രയും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. പിന്നെ thalamudi കരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സാമ്പത്തിക ബാധ്യത വരുമെന്നും കടം കയറുമെന്നും അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. അതിനൊക്കെ പല കാരണങ്ങളുണ്ടാവും. നമ്മുടെ സമയദോഷം ഉണ്ടാവും, അല്ലാതെ തന്നെ നമ്മുടെ തന്നെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് നമുക്കതിനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ thalamudi ഒരാളുടെ കരിഞ്ഞതുകൊണ്ട് സാമ്പത്തിക ബാധ്യത വന്നു കൂടുമെന്ന് ചിന്തിക്കാൻ പാടില്ല. പക്ഷെ നിരന്തരമായിട്ട് ഇങ്ങനെ thalamudi എത്ര ശ്രദ്ധിച്ചിട്ടും കരിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ള നല്ലൊരു അസ്ട്രോളജറെ കൊണ്ട് നിങ്ങളുടെ സമയത്തെ ഒന്ന് നോക്കുക. കാര്യം ശനിയുടെ ബാധിതമായിട്ടിരിക്കുന്ന അവസ്ഥകളിൽ ചില പ്രത്യേകതരം ദോഷങ്ങൾ, മറ്റുള്ളവരുടെ ചെയ്വിനകൾ കൊണ്ടുള്ള ദോഷങ്ങൾ വരുന്ന സമയത്ത് അഗ്നിമുഖൻ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഫോഴ്സിന്റെ സാന്നിധ്യമുള്ള ടൈമിലൊക്കെ ഈ തലമുടിയൊക്കെ കരിഞ്ഞിട്ടുണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പൊ അതിനെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നന്നായിരിക്കും. അത് തുടർച്ചയായിട്ട് ഇത് സംഭവിക്കുകയാണെങ്കിൽ മാത്രം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അഗ്നിയെ നമ്മൾ കണ്ടറിയണം. നമ്മൾ അശ്രദ്ധമായിട്ട് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് പാചകമൊക്കെ ചെയ്യുമ്പോൾ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ സുരക്ഷയ്ക്കാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. ലൈക്ക് thalamudi കരിഞ്ഞതിന് ശേഷം ഇതിനെന്തുകൊണ്ട് ദോഷമുണ്ടെന്ന് ചിന്തിക്കാൻ നടക്കുന്നതിനേക്കാളും നല്ലത് അങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മൾ പരമമായി ശ്രദ്ധിക്കേണ്ടത്.